അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, വളരെ പവിത്രമായ ഒരു ദിവസത്തിലാണ് നമ്മളുള്ളത്. ദുൽഹജ്ജ് ഒമ്പത്, അറഫ നോമ്പിൻ്റെ ദിവസം. അൽ ഹജ്ജു അറഫ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹജ്ജ് എന്നാൽ അറഫയാണ്. എല്ലാ ഹാജിമാരും ദുൽഹജ്ജ് ഒമ്പതിന് പകല് നേരം അല്പമെങ്കിലും അറഫ മൈതാനിയിൽ ചെന്ന് നിൽക്കണം, പ്രാർത്ഥിക്കണം. ഖലീഫ ഉമർ റളിയല്ലാഹുവിനോട് ഒരു ജൂതനായ പരിചയക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ ഖുർആനിലൊരു വചനം അതെങ്ങാനും ഞങ്ങൾക്കാണ് അവതരിച്ചതെങ്കിൽ ആ ദിവസം ഞങ്ങൾ ആഘോഷമായി കൊണ്ടാടുമായിരുന്നു. ഏതാണ് ആ വചനം എന്ന് അദ്ദേഹം ചോദിച്ചു. അല്യോമ അക്മൽതു ലക്കും ദീനക്കും എന്ന് തുടങ്ങിയ വചനം. അല്യോമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദീനിനെ നാം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു. അതിൻ്റെ പ്രമാണമായ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അതുപോലെ ആ ഖുർആനിൻ്റെ വിവരണമായ ജീവിതാവിഷ്കാരമായ പ്രവാചക ചര്യ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു. അതിൻ ആ വിശ്വാസവും ആ അനുഷ്ഠാനങ്ങളും ജീവിത സംസ്കാരവും എല്ലാം അടങ്ങുന്ന ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി, ജീവിത സംഹിതയായി നൽകിയിരിക്കുന്നു. നാം തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇതാണ് ആ വചനം. അറഫ മൈതാനിയിലാണ് പ്രവാചകരുടെ ആദ്യത്തെയും അവസാനത്തെയും ഒരേ ഒരു ഹജ്ജ് കർമ്മം. അവിടെയാണ് ഈ വചനം അവതരിച്ചിട്ടുള്ളത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ നോക്കി നിങ്ങൾ ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ ഞാൻ എങ്ങനെ ചെയ്യുന്നോ അതുപോലെ തന്നെ നിങ്ങൾ കർമ്മങ്ങൾ പാലിക്കുക, സ്വീകരിക്കുക. അടുത്ത വർഷം ഞാനുണ്ടാവുമോ എന്നറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞ പ്രസിദ്ധമായ ഉപദേശങ്ങളടങ്ങിയിട്ടുള്ള അവസരം. യഥാർത്ഥത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ദിവസത്തിൻ്റെ മഹത്വം പറഞ്ഞ കൂട്ടത്തിൽ ഖൈറു ദുആഇ ദുആ യൗമി അറഫ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന, ഏറ്റവും സ്വീകാര്യമായ പ്രാർത്ഥന അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണ്. അത് അറഫ മൈതാനിയിൽ എന്ന് മാത്രമല്ല, ദുൽഹജ്ജ് ഒമ്പതിന് ലോകത്തെവിടെയൊക്കെ വിശ്വാസികളുണ്ടോ അവർക്കെല്ലാം അന്ന് അറഫ യൗമ അറഫയാണ്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന മറ്റ് ദിവസങ്ങളേക്കാൾ അന്ന് മഹത്വമേറിയതാണ്, സ്വീകാര്യതയുള്ളതാണ്. വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി, എനിക്കും ഞാനും എൻ്റെ പൂർവ്വ പ്രവാചകന്മാരും എല്ലാവരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വഹ്ദഹു, അവന് ഒരേ ഒരുത്തൻ, ഏകൻ മാത്രമാണ്. സൃഷ്ടാവായ ഏകനായ നാഥന്റെ ഏകത്വത്തെ ഉദ്ഘോഷിക്കുന്ന, നിറഞ്ഞ ഉറച്ച വിശ്വാസത്തെ പ്രഖ്യാപിക്കുന്ന ആ വചനമാണ് ഞാനും പൂർവ്വപ്രവാചകന്മാരും എല്ലാവരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. അറഫ മൈതാനിയിലെ സന്ദേശം അതാണ്. അറഫ ഒരു വിശാലമായ മൈതാനം മുഴുവൻ വെള്ള പുതച്ച് നിൽക്കുകയാണ്. ഹാജിമാർ മുഴുവൻ. ഒരു മനുഷ്യന് എത്ര വിനയം പ്രാപിക്കാം, എത്ര ലളിതമാവാം. ഒരു തുണി ഉടുത്ത് ഒരു തുണി പുതച്ച് അടിവസ്ത്രങ്ങൾ പോലുമില്ലാതെ മനുഷ്യൻ അങ്ങേയറ്റം വിനയാന്വിതനായി നിൽക്കുന്ന, അതിലേറെ ചെറുതാവാൻ, അതിലേറെ വിനയം കൊള്ളാൻ മനുഷ്യന് സാധ്യമല്ല. അറഫയുടെ സന്ദേശമാണത്. പരലോകത്ത് സത്യവിശ്വാസികൾ മുഴുവൻ മരണവും മരണാനന്തര ജീവിതവും ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അവിടെ മനുഷ്യന്റെ ജീവിതത്തിലെ കർമ്മങ്ങൾ ചോദ്യം ചെയ്യപ്പെടും, വിചാരണയുണ്ട്. ആ വിചാരണയ്ക്ക് വേണ്ടി സർവശക്തനായ സർവജ്ഞനായ നാഥന്റെ മുന്നിൽ അണിനിരക്കുന്ന യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫൻ ലാ യതകല്ലമുൻ ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ. അള്ളാഹുവിന്റെ മുന്നിൽ അവന്റെ ഏറ്റവും സമീപസ്ഥരായ മലക്കുകളും അവൻ ഉന്നതരായ പ്രവാചകന്മാരും എല്ലാ മനുഷ്യരും അണിനിരക്കുന്നു. ലാ യതകല്ലമുൻ, ഒരക്ഷരം ഉരിയാടാൻ പറ്റാതെ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണ്. ഇതിന്റെ ഒരു നേർചിത്രമാണ് അറഫ. രാജാതിരാജനായ ഏകനായ സർവശക്തനായ നാഥന്റെ മുന്നിൽ അവർ നിൽക്കുന്നു. അവർക്ക് വേറെ ഒന്നും ചോദിക്കാനില്ല, മോക്ഷമാണ്. ഏറ്റവും കൂടുതൽ അള്ളാഹു ശിക്ഷയിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസം അറഫ ദിവസമാണ്. അറഫ എന്ന അറബി വാക്കിന് അറിഞ്ഞു എന്നർത്ഥമുണ്ട്. അറഫാത്ത് എന്നാണ് ആ മൈതാനത്തിന്റെ പേര്. യോമ അറഫ എന്നാണ് ദിവസത്തിന്റെ പേര്. മനുഷ്യൻ തിരിച്ചറിയുകയാണ്, ഞാൻ ആരാണ് എന്നും എൻ്റെ സൃഷ്ടാവ് ആരാണ് എന്നും എൻ്റെ നാഥൻ ആരാണ് എന്നും ജന്മവും ജീവിതവും ജീവിതത്തിലെല്ലാം നൽകിയ ഏകനായ നാഥനെ തിരിച്ചറിയുകയും അവനെ സമ്മതിക്കുകയും അത് പ്രഖ്യാപിക്കുകയും അവൻ്റെ മുന്നിൽ വിനയം കൊള്ളുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആ തിരിച്ചറിവിൻ്റെ ദിവസമാണ്, മനുഷ്യൻ്റെ ചെറുപ്പം മനസ്സിലാക്കുന്ന ദിവസമാണ് അറഫ ദിവസം.